വ്യാപാരി വ്യവസായി സമിതി തായന്നൂർ യൂണിറ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു. എണ്ണപ്പാറയിൽ വെച്ചാണ് യോഗം ചേർന്നത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി തായന്നൂർ യൂണിറ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക ജനറൽ ബോഡി യോഗം എണ്ണപ്പാറയിൽ വെച്ചാണ് നടന്നത്. ജില്ലാ പ്രസിഡന്റ് അഹമ്മദ് അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
ഏതെങ്കിലും ഒരു കടയിൽ പരിശോധിക്കാൻ വരുന്നുണ്ടോ? ഇല്ല. അതാണ് സംഘടന. വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടന വളരെ നാളുകൾ പ്രക്ഷോഭ പരിപാടികൾ നടത്തി നേടിയെടുത്ത ആനുകൂല്യങ്ങളാണിത്. അവകാശങ്ങൾക്ക് വേണ്ടി ഒട്ടനവധി സമരം ചെയ്തു. ഡൽഹിയിൽ പോയും തിരുവനന്തപുരത്ത് പോയും ഓരോ സമയങ്ങളിലും ഓരോ വിവിധ വിഷയങ്ങളിൽ ചെറുകിട വ്യാപാരികളെ ദ്രോഹിക്കുന്ന നിലപാടുകളുമായി കേന്ദ്ര കേരള സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ശക്തമായ പ്രക്ഷോഭം നടത്തിക്കൊണ്ടാണ് ഇന്ന് അന്തസ്സോടെ അഭിമാനത്തോടെ ഞാനൊരു വ്യാപാരി എന്ന് പറഞ്ഞൊരു കച്ചവടം ചെയ്യാനുള്ള സാഹചര്യം ഇന്ന് നമുക്ക് ഉണ്ടായിട്ടുള്ളത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി തായന്നൂർ യൂണിറ്റ് പ്രസിഡന്റ് സിറിയക് മാത്യു അധ്യക്ഷത വഹിച്ചു. ചെറുകിട വ്യാപാര മേഖല അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് മുഖ്യപ്രഭാഷകനും ചുള്ളിക്കര മേഖലാ ചെയർമാനുമായ അഷ്റഫ് ക്ലാസ് എടുത്തു. സമിതി നടത്തുന്ന വിവിധ കാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഉദ്ഘാടന പ്രസംഗത്തിൽ ജില്ലാ പ്രസിഡന്റ് വിശദീകരിച്ചു. യൂണിറ്റ് സെക്രട്ടറി ശിവദാസൻ എണ്ണപ്പാറ സ്വാഗതവും ഗോപി തായന്നൂർ നന്ദിയും പറഞ്ഞു. News bureau, Thayannur.